Hello, welcome back. ഇന്നൊരു കോമ്പോ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ബട്ടർ ചിക്കൻ്റെയും ബട്ടൂരിയുടെയും റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ട് 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പിന് താഴെയായിട്ട് റവ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ഉപ്പ്, 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള ചെറിയ പുളിയുള്ള തൈര്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കാം. ഇനി ബട്ടൂരയിലേക്കുള്ള മാവ് പാലിലാണ് കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് മെല്ലെ മെല്ലെ മാവ് കുഴച്ചെടുക്കാം. ചപ്പാത്തിയേക്കാൾ കുറച്ചുകൂടി ലൂസായ പരുവത്തിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി മുകളിൽ ഓയിൽ തടവി 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. butter chicken തയ്യാറാക്കാനായിട്ട് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഒരു ബൗളിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. വലിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ഗ്രാം ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്ന ചിക്കൻ ഫ്രൈയുടെ അത്രയും മുരിച്ചെടുക്കേണ്ടതില്ല. ഇനി ബട്ടൂര പരത്തിയെടുക്കാം. കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഓരോ വലിയ ഉരുളകളാക്കി ഡിവൈഡ് ചെയ്ത് വെക്കണം. ഓരോ ഉരുളയും പൊടി തൂകി ചെറിയൊരു കനത്തിലൊന്ന് പരത്തിയെടുക്കണം. ഈ ഒരു കനത്തിലാണ് കേട്ടോ പരത്തിയെടുത്തത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചു കൊടുക്കാം. പരത്തിയെടുക്കുന്ന ഓരോ ബട്ടൂരയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മുഴുവൻ ബട്ടൂരയും പരത്തി കട്ട് ചെയ്ത ശേഷം കടായിലേക്ക് ഓയിലൊഴിച്ച് ഇനി ഫ്രൈ ചെയ്തെടുക്കണം. ഒരേ സമയത്ത് ഒരുപാട് പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഓരോ ബട്ടൂരയും പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ബട്ടൂര ഓയിലേക്ക് ഇട്ട ഉടനെ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം.
batura എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബട്ടർ ചിക്കനിലേക്ക് വരാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള റഫായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാള സോഫ്റ്റായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് 5-6 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു 10 കാഷ്യൂവും കൂടി ചേർത്ത് 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ചൂടാറിയ ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇതേ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റായ ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് തിളച്ചു തുടങ്ങുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഈ ഒരു butter chicken ചപ്പാത്തിയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതുവരെ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ബൈ.